കൊല്ലം അഞ്ചലിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ മനോഹരൻ നായർ, ഭാര്യ ലളിത എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സ്ഫോടനത്തിൽ ഇവരുടെ വീട് ഭാഗികമായി തകർന്നു. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. അപകടം നടന്നയുടൻ ഇവരെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ ഇവരെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗ്യാസ് മറ്റൊരു കുറ്റിയിലേക്ക് നിറയ്ക്കാൻ ശ്രമിച്ചതിനിടയിലാണോ അപകടമുണ്ടായതെന്ന് സംശയമുണ്ട്. അപകടം നടക്കുമ്പോൾ വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.